എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ജാസ്മിനെ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. വൃത്തിയില്ല, ഈ പറയുന്ന പോലെ ഗബ്രിയുമായിട്ടുള്ള കോംബോ, ഒരുപാട് തരത്തിൽ ഒരുപാട് പ്രാവശ്യം ഞാൻ ഈ പറയുന്ന പോലെ ജാസ്മിനെ ഞാൻ വിമർശിച്ചിട്ടുണ്ട്, എൻ്റെ കൂടെ ഇവനും വിമർശിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ന് എപ്പിസോഡിൽ കണ്ട്, ഇത് എപ്പിസോഡ് റിവ്യൂ അല്ല, എപ്പിസോഡ് റിവ്യൂ ഞാൻ സെപ്പറേറ്റ് ചെയ്യാം. പക്ഷേ ഇന്ന് എപ്പിസോഡിൽ കണ്ട് ഒരു കാര്യം എനിക്കത് എടുത്ത് പറയാണ്ടിരിക്കാൻ വയ്യ. ഞാൻ ആ ഫോട്ടോ ഇവിടെ സൈഡിൽ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അതായത് ജാസ്മിൻ ആഹാരം കഴിക്കുന്ന ടൈമിൽ, ഡൈനിങ്ങിൽ അവിടെ ഇരുന്ന് ആഹാരം കഴിക്കുന്ന ടൈമിൽ അവൾ ഇരിക്കുന്ന ഇരിപ്പ് കണ്ട ചിലപ്പോൾ നിങ്ങളൊന്ന് ഓ നീ അതിലും കുറ്റം കണ്ടുപിടിച്ചു അടേന്ന് നിങ്ങൾക്ക് ചിലപ്പം തോന്നും. ഞാൻ ഒരിക്കലും ജാസ്മിനെ ഇന്റൻഷ്യലി കുറ്റം പറയണമെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുന്നില്ല. പക്ഷേ ആഹാരം കഴിക്കുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ അതിൻ്റേതായൊരു രീതിയുണ്ട്. അതിനിപ്പോൾ ചമ്രമണഞ്ഞ് തറയിലിരുന്ന് കഴിക്കണമെന്നല്ല, മാന്യമായിട്ട് കാല് അനക്കാതെ ഈ പോ ഇരുന്ന് സാധാരണ ലെവലിൽ സാധാരണ ഇരുന്ന് കഴിക്കണം. അല്ലാണ്ട് ഈ കാലിന് മീതെ കാലും എടുത്തിട്ട് ഇങ്ങനെ വാവളന്ന പോലെ കയറി ഇരുന്നിട്ടല്ല ആഹാരം കഴിക്കേണ്ടത്. എനിക്കതിൽ ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല, അക്സെപ്റ്റ് ചെയ്യാനും പറ്റത്തില്ല. എന്ത് അഹങ്കാരമാണ്. ഇവള് തന്നെ ഒരു സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവള് മറ്റേ ഒരു നേരത്തെ ആഹാരം കഴിക്കാനില്ലാണ്ട് ഉണക്കമീൻ നാലുപേരായിട്ട് വെട്ടിത്തുന്ന ഒരു കാലമുണ്ടായിരുന്നെന്ന് പറഞ്ഞവളാണ് ഇവളത്. പറഞ്ഞത് ഫേക്കാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. എന്തായാലും പ്യുവറായിട്ട് എനിക്ക് മനസ്സിലായി. അങ്ങനെ പറഞ്ഞിട്ടുള്ളവളായിരുന്നു ഇവള്. ആ ഇവള് ഇന്ന് ഈ ആഹാരം കഴിക്കുന്ന സമയത്ത് ഇവള് ഇരിക്കുന്ന ഇരിപ്പ് കണ്ടാ നിങ്ങൾ ഇത് കണ്ടിട്ട് എങ്ങനെയാണ് യോജിക്കാൻ പറ്റുന്നത്? എനിക്ക് സത്യം ഞാൻ ഇത് കണ്ട് ഞാൻ സ്പോട്ടിൽ ഇപ്പൊ എപ്പിസോഡ് ഞാനും ഇവനെ എപ്പിസോഡ് കണ്ടോണ്ടിരുന്നതാ കണ്ടോണ്ടിരുന്ന ആ സ്പോട്ടിൽ ഞാൻ നിർത്തി. ഞാൻ പറഞ്ഞ ആളെ എനിക്കിത് ഇപ്പൊ വീഡിയോ ആണ്, എനിക്കിത് എപ്പിസോഡ് റിവ്യൂ ഒരു കോക്കനട്ടില്ല, എനിക്കിത് ഇപ്പൊ വീഡിയോ ആണെന്ന് പറഞ്ഞു. കാരണം അത്ര എനിക്കത് എനിക്ക് ഈ ആഹാരത്തിന്റെ വാല്യൂ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കുണ്ടേ. നമ്മൾ ഈ പറയുന്ന പോലെ വിശന്ന് നിന്നിട്ടുണ്ട്, നമ്മൾ പട്ടിണി കിടന്ന് അങ്ങനെ വളർന്നതെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ ആഹാരം കഴിക്കാണ്ട് വിശന്ന് നിന്നിട്ടുള്ള സിറ്റുവേഷൻ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നമുക്ക് ആഹാരത്തിന്റെ വിലയും അറിയാം. അതുകൊണ്ട് ഇമാതിരി മറ്റേടുത്ത കാര്യങ്ങൾ കാണിക്കുമ്പോൾ നമ്മൾ വിമർശിക്കുക തന്നെ ചെയ്യും. എനിക്ക് ഒരു തരത്തിലും സത്യം പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അളിയ നിനക്ക് അത് കണ്ടിട്ട് എങ്ങനെ തോന്നി? ഞാൻ നിൻ്റെ അടുത്ത് എന്തോ പറഞ്ഞു, ഞാൻ പറഞ്ഞ അളിയ എനിക്കിതിപ്പം ഇപ്പം നിർത്തണം, ഇപ്പം എപ്പിസോഡ് എടുത്ത് നമുക്കിത് പറഞ്ഞിട്ടേ ബാക്കി കാര്യമുള്ളതെന്നാണ് ഞാൻ പറഞ്ഞോളൂ.
ഒരു പോസ് ചെയ്യാം. എന്നാലും ഒരു ബഹുമാനം ഇല്ലാതെയാണ് ആഹാരത്തിന് മുന്നിൽ അവിടെ ഇരിക്കുന്നത്.
ആ
നമ്മൾ വീട്ടിലായാൽ പോലും നമ്മുടെ അച്ഛനും അമ്മയും ആദ്യം പറഞ്ഞു തരണം, മര്യാദയ്ക്കിരുന്ന് ആഹാരം കഴിയണം. നമ്മൾ കാലൊക്കെ ചിലപ്പം മറ്റേ ടീപ്പോരെ പുറത്തും ഇതിൻ്റെ പുറത്തൊക്കെ കയറ്റി ഇങ്ങനെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീട്ടിൽ അച്ഛനായാലും അമ്മയായാലും വന്നിട്ട് നേരെ ഇരുന്ന് ആഹാരം കഴിയടാന്നായിരിക്കും നമ്മുടെ ആദ്യം വന്ന് പറയണം.
ഉം ഉം
മര്യാദയ്ക്കിരുന്ന് ആഹാരം കഴിയടാ, അതിന് ഇത്തിരി അതിന് ബഹുമാനം കൊടുത്ത് ആഹാരം കഴിയടാന്നാണ് കൊച്ചിലെ നമ്മളെ പഠിപ്പിക്കുക. എന്നെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ള അങ്ങനെയാണ്.
പഠിപ്പിക്കും. ആ എടാ ഞാനും കൊച്ചിലൊക്കെ ടി വി കാണുമ്പോഴേ കൊച്ചിലൊക്കെ ടി വി കാണുമ്പോൾ കാലിന് മീതെ കാലും എടുത്തിട്ട് ടീ പോലിട്ട് ഇരുന്ന് ആഹാരമൊക്കെ ഇരുന്ന് കഴിക്കാറുണ്ട്, കഴിച്ച് കഴിച്ച് കാണാറുണ്ട്. അന്ന് നമുക്ക് അന്ന് കൊച്ചിലാണ്, നമുക്കതിനെ പറ്റി അതിൻ്റെ വാല്യൂ എന്താണ് കാര്യങ്ങളൊന്നും അറിയത്തില്ല.
അറിയത്തില്ല.
ആ സമയത്ത് അവർ പറയും, പറഞ്ഞു തന്ന് വഴക്ക് വഴക്ക് പറഞ്ഞാണ് നമ്മൾ കാല് താത്തി വെച്ച് മാന്യമായിട്ടിരുന്ന് കഴിക്കുന്നത്.
ഓ, എൻ്റെ വീട്ടിലൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള നാളെയും അത് കിട്ടണം, നാളെ ആഹാരം കിട്ടണമെന്നുള്ള രീതിയിലിരുന്ന് നീ ആഹാരം കഴിക്കണം.
ഇവ ആ ആ
ആ രീതിയിൽ അത്രയും ബഹുമാനം കൊടുത്ത് വേണം ആഹാരം കഴിക്കാനായിട്ട്. എത്രയോ പേര് ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ കിട്ടാത്ത എത്രയോ പേര് ഇവിടെ ജീവിക്കുന്നു.
ആ സത്യം.
എത്ര പേര്.
എത്ര പേര് ആ എടാ അതിന് ഈ ഇവള് അന്ന് തള്ളിയ കഥ അത് ഞാൻ ഈ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. നിന്റെ അടുത്ത് ഞാൻ ഇടയ്ക്ക് പറഞ്ഞില്ല, ആളെ ഇതെങ്ങനെയാണ് ഒരു ഉണക്ക മീൻ വാങ്ങിച്ചിട്ട് നാല് പേരായിട്ട് കട്ടിയെത്തുന്നത്? ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. അതൊക്കെ വെറും തള്ളാണ്. ജനങ്ങളുടെ സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടി അവള് കാണിച്ച് വെറും ഫ്രോഡ് പരിപാടിയെന്ന് ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ ഈ ആഹാരത്തിന്റെ വില അറിയാമെങ്കിൽ ഒരിക്കലും ഒരു മനുഷ്യൻ ഇങ്ങനെ ഇരുന്ന് ഈ കാലിന് മീതെ കാലിട്ടിരുന്ന് ആഹാരം കഴിക്കുക. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ ചിലപ്പം പറയും, ഓ നീ പഴഞ്ചണ്ടേ, നീ എന്തുവാടേ, അങ്ങനെയൊന്നും അല്ലേടേ, ഇത് ആഹാരമാണ്, അതിന് അതിൻ്റേതായ വാല്യൂ ഉണ്ട്, നമ്മളെ ബഹുമാനം കൊടുക്കേണ്ട ഒരു സാധനം തന്നെയാണ്.
ഒരു നേരം കിട്ടാതിരിക്കുമ്പോഴേ നമുക്ക് അതിൻ്റെ വില മനസ്സിലാവും.
ആ
ഒരു നേരം അല്ലെങ്കിൽ രണ്ട് നേരം ആഹാരം കഴിക്കാതിരുന്ന് നോക്കണം, അപ്പോഴേ നമുക്ക് മനസ്സിലാവും. അപ്പോഴേ നമുക്ക് കിട്ടണ എന്തെങ്കിലും എന്തെങ്കിലും കിട്ടിയാലുള്ള ഒരു സ്ഥിതിയാവും. ആ സമയത്ത് നമ്മളതിൻ്റെ വില മനസ്സിലാവും. പക്ഷെ അവിടെ കണ്ട ആ വീഡിയോയിൽ വേറെ ഇതുവരെ ഞാൻ ഇത്രയും ഒരുപാട് ദിവസം ഞാൻ എല്ലാ ദിവസവും കണ്ടിട്ടൊന്നുമില്ല, എന്നാലും ഒരുപാട് ഏക മുക്കാലും ഞാൻ കണ്ടിട്ടുണ്ട്.
ഇവക്ക്
ഇതുവരെ ഞാൻ അങ്ങനെ ഒരാളിരുന്ന് ആഹാരം കഴിക്കണ ഞാൻ കണ്ടിട്ടില്ല. അത് കറക്റ്റ് ക്യാമറ ഫോക്കസ് ചെയ്ത് കണ്ടാ കറക്റ്റാ ഫോക്കസ് ചെയ്ത് കാണിക്കുകയും ചെയ്തു അവർ.
അതന്നെ എന്ത് മറ്റേടത്ത പരിപാടിയാണ് ഈ കാണിക്കുന്നത്. എനിക്ക് സത്യം പറയാലോ, ഞാൻ ജാസ്മിനെ ഒരുപാട് വിമർശിക്കാറുണ്ടല്ലോ, നിങ്ങൾക്കറിയാം. ഏറ്റവും കൂടുതൽ ചിലപ്പോൾ വിമർശിച്ച ലിസ്റ്റിൽ ഞാൻ പെടും. ഏറ്റവും കൂടുതൽ ജാസ്മിനെതിരെ വിമർശിച്ച് വീഡിയോ ചെയ്തു എന്നുള്ള. പക്ഷെ വിമർശിക്കുന്ന കാര്യങ്ങളെല്ലാം പോയിന്റ് ഉണ്ടായിട്ട് തന്നെയാണ് പറയുന്നത്, അല്ല ചുമ്മാ ഇല്ലാത്ത കാര്യം ഉണ്ടാക്കി പറയുക, കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുകയൊന്നല്ല ചെയ്യുന്നത്. കാരണം അവൾ ഇന്നേ വരെ ആ ഹൗസിൻ്റെ അകത്ത് ഒരു ക്വാളിറ്റി ഉള്ള കാര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് പറഞ്ഞ എനിക്ക് പറഞ്ഞ അവൾ എന്താണ് ആ ഹൗസിൻ്റെ അകത്തൊരു ക്വാളിറ്റി ഉള്ള കാര്യം കാണിച്ചിട്ടുള്ളത് എടുത്ത് പറയാൻ തക്ക എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഇല്ല. ഇപ്പോൾ ഇതാ പുതിയ സാധനം കൂടി. എനിക്ക് സത്യം ഞാൻ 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 എപ്പിസോഡ് റിവ്യൂവിൽ മൊത്തത്തിൽ എല്ലാം സംസാരിച്ച് പോകാന്നുള്ള രീതിയിൽ ഇന്നത്തെ എന്തൊക്കെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടെന്നറിയാം, അപ്പോൾ എന്താണെന്നറിയില്ല. അപ്പോൾ എപ്പിസോഡ് കണ്ടിട്ട് അതിങ്ങനെ സംസാരിച്ച് പോകാമെന്ന് വെച്ചു. പക്ഷെ ഞാൻ കണ്ടോന്നിരുന്ന ടൈമിൽ ടൈമിൽ എനിക്ക് വാക്ക് വരെ തെറ്റണം, ടൈമിൽ പെട്ടെന്ന് ഞാൻ സ്റ്റക്കായിപ്പോയി. ആഹാരം കഴിക്കുമ്പോൾ കാല് നീട്ടിയിട്ട് മറ്റൊരു കസേരയിൽ കാല് വാട്ടിയിരുന്ന് പുറത്ത് വിട്ട് ഇത് സംസാരിക്കും. ഒരുമാ മറ്റേടുത്ത പരിപാടികളാണ് അവൾ കാണിക്കുന്നത്. ഇവളെന്ത് വാല്യൂ ആണ് ഈ ആഹാരത്തിന് കൊടുക്കുന്നത്? ഇവ ഒരു നേരത്തെ ആഹാരത്തിന്റെ വില എന്താണെന്ന് നമുക്കറിയാവോ? എങ്ങനെ എങ്ങനെ അറിയും?
പക്ഷെ അവൾ അതിനെപ്പറ്റി ഒരുപാട് ഘോരഘോരം പ്രസംഗിച്ചന്ന് വന്നു.
ആ ഘോര ഘോര പ്രസംഗമായിരുന്നു, ഭയങ്കര.
ഇല്ലായ്മ ആഹാരം അങ്ങനെയായിരുന്നു, ഞാൻ ഇങ്ങനെ ജീവിച്ച് അങ്ങനെ ജീവിച്ച് അങ്ങനെ ജീവിച്ച ഒരാൾ ഒരിക്കലും ഇതുപോലെ ചെയ്യൂല.
ഞാൻ ഇങ്ങനെയായിരുന്നു, ഒരിക്കലും ഇങ്ങനെ ചെയ്യൂല
അങ്ങനെ ജീവിച്ച ഒരാൾ ഒരു നേരമെങ്കിലും അതുപോലെ അവൾ പറഞ്ഞ രീതിക്കാണ് അവൾ ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവൾ ഇതുപോലെ ചെയ്യൂല, ഉറപ്പാണ്
ചെയ്യൂല. സത്യം സത്യം. ആഹാരത്തിന്റെ വില എന്തെന്ന് അറിയാമെങ്കിൽ അവളിങ്ങനെ ചെയ്യത്തില്ല.
അവൾ ചെയ്യൂല.
ചിലവരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഈ പറയുന്ന പോലെ ആഹാരങ്ങൾ എടുത്തെറിയുക, അടിച്ചിട്ടൊക്കെ പോവുക, അങ്ങനത്തെ പാത്രമൊക്കെ എടുത്ത് അടിച്ചിട്ടൊക്കെ പോകും ദേഷ്യത്തിലൊക്കെ. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ എനിക്കറിയാം. എൻ്റെ പേഴ്സണൽ ലൈഫിൽ എനിക്കറിയാമെന്നുള്ള കേസുകളൊക്കെ ഉണ്ട്. ഞാൻ അവരെയൊക്കെ എപ്പോഴും പറയുന്നത് വെച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ ഈ ചെയ് ഇങ്ങനെ ഒരു പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ ഇവൻ അറിയും ആഹാരത്തിൻ്റെ വില എന്താണെന്ന്, അല്ലെങ്കിൽ ഇവൾ അറിയും. അതുപോലെ തന്നെയാണ് ഇവളുടെ അവസ്ഥ. ഇവള് ഈ എനിക്കങ്ങ് ചൊറിഞ്ഞ് വരുവടെ ചില സമയത്ത്. ഞാൻ എന്ത് പറയണമെന്ന് എനിക്കറിയാം. സത്യം എനിക്ക് നന്നായിട്ട് അങ്ങ് പൊള്ളി വരെയാണ്. എടാ, ഒരു മനുഷ്യന് എന്തെങ്കിലും ക്വാളിറ്റി എടുത്ത് പറയാൻ കാണും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ. ഇത് ഒരു ക്വാളിറ്റി പോലും എടുത്തു പറയാനില്ല. നിനക്കറിയാമോ ജാസ്മിനെ പറ്റി ഒരു നല്ലൊരു ക്വാളിറ്റി നീ പറ?
ആ, എനിക്കല്ലാതെ ഈ ബിഗ് ബോസിൽ വന്നതിൽ ഞാൻ ഒന്നും കണ്ടില്ല.
അല്ല, പേഴ്സണലായിട്ട് എനിക്ക് അറിഞ്ഞൂടാ.
പേഴ്സണൽ കാര്യമല്ല, ബിഗ് ബോസിൽ വന്ന കാര്യം തന്നെയാണ് ചോദിച്ചത്.
ബിഗ് ബോസിൽ വന്നതിന് എനിക്ക് ഞാൻ ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല ജാസ്മിൻ്റെ.
ആ കണ്ടിട്ടില്ല. ആ ആ ക്വാളിറ്റി ഇല്ലായ്മയിൽ വീണ്ടും ഒരു ക്വാളിറ്റി. ആഹാരത്തിന്റെ മുൻപിൽ പോലും ലെവലേശം ബഹുമാനവും അന്തസ്സും കാണിക്കാത്ത സാധനമായി പോയില്ല. പ്രത്യേകിച്ച് ഞാൻ ഇവളെ ഈ കേസ് എടുത്ത് സംസാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവള് ആഹാരത്തിനെ പറ്റിയിട്ട് ഘോര ഘോര പ്രസംഗിച്ച ഒരു കാലം ഉണ്ടായിരുന്നു ഈ ബിഗ് ബോസ് വന്ന സമയത്ത്. എനിക്ക് അതും കൂടി ആലോചിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് കുരുപൊട്ടി കേട്ടോ. ഞാൻ എപ്പിസോഡ് റിവ്യൂ ഒന്നും ആലോചിച്ചില്ല.
അതാ അതാണ് ഞാൻ. പക്ഷെ ഇവൾ അങ്ങനെയൊന്നും പറഞ്ഞില്ല.
ഉം.
ഞാൻ ഇഷ്ടം പോലെ അല്ലെങ്കിൽ പറയണം എനിക്ക് അങ്ങനെ ആഹാരത്തിനോട് അത്രയൊന്നുമില്ല, ഞാൻ ഇഷ്ടം പോലെ കഴിച്ച് അങ്ങനെയൊക്കെ തന്നെ വളർന്നത്. പക്ഷെ ഇവൾ അങ്ങനെയൊന്നും അല്ല പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടാണ് എനിക്ക് യോജിക്കാൻ പറ്റാത്ത ഒരുമാതിരി.
ഞാനും ഇവനും ഒരു ഞാനും ഇവനും ഒരുമിച്ചിരുന്നാണ് എപ്പിസോഡ് കണ്ടോണ്ടിരുന്നത്. കണ്ടോണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കണ്ടോണ്ടിരുന്ന് ഞാൻ ഒരുമാതിരി ഇവന്റെ മുഖത്ത് നോക്കി, ഇവനും എന്നെ ഒരുമാതിരി നോക്കണം പെട്ടെന്ന്. ഏഹ് ഞാൻ ഇതെന്താണ് സംഭവം, നിർത്ത് സംഭവം ജാസ്മിൻ. അത് നമ്മൾ അതിങ്ങനെ ക്യാമറ എടുത്ത് കാണിച്ച് ഫോക്കസ് ചെയ്തു.
ക്യാമറ ഒരു നാലഞ്ച് സെക്കൻഡ് അതിൽ തന്നെ ഫോക്കസ് ചെയ്ത് വെച്ചിരുന്നല്ലേ.
അപ്പോഴെന്നെ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നോക്കി. ഞാൻ പറഞ്ഞ ആളെ നിർത്ത്, ഇനി ബാക്കി പിന്നെ കാണാം. അപ്പോൾ അവൻ അവൻ പറഞ്ഞ് ആ എന്താ എന്ന് ഞാൻ പറഞ്ഞ ആളെ നിർത്ത്, എനിക്കിത് ഇപ്പം സംസാരിച്ചില്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടത്തില്ല. കാരണം എനിക്കറിയാം ആഹാരത്തിൻ്റെ വില എന്താണെന്ന്. ഞാൻ പലപ്പോഴും എനിക്കത് അറിയാം. നമ്മൾ ഞാൻ ഈ നമ്മളെ ഇപ്പം ആർക്കെങ്കിലുമൊക്കെ നമ്മൾ ഒരു പൊതി ചോറ് മേടിച്ച് കൊടുക്കുമ്പോൾ അവരുടെ മുഖത്തുണ്ടാവുന്ന ഒരു സന്തോഷമുണ്ട്. കാരണം അത് അവർക്കറിയാം ആഹാരത്തിൻ്റെ വില എന്താണ്. ഒരു നേരം കഴിക്കാൻ കിട്ടാതിരുന്നിട്ട് കിട്ടുമ്പോൾ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. അതൊന്നും ഇവർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഏ മനസ്സിലായ? അതാണ് എനിക്കിതിൽ നിന്ന് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യം. അല്ലാണ്ട് ഈ പറയുന്ന പോലെ മറ്റേ ജാസ്മിൻ ജാഫറിനെ കരിവാരി തേക്കാൻ വേണ്ടി വൈറ്റ് ഇറങ്ങി തിരിച്ചൊന്നുമല്ല. വൈറ്റ് വാഷ് അടിക്കാൻ നീയൊക്കെ കുറേ ടീംസ് ഉണ്ട്, അവന്മാർ കിടന്ന് അടിച്ചോ. ജാസ്മിൻ ജാഫർ ആ ഇനിയിപ്പോൾ പറയും ജാസ്മിൻ അങ്ങനെ ഒരു ആഹാരം കഴിച്ചോ എന്താടാ കുഴപ്പം, നിനക്കെന്താ തിന്നിട്ട് എല്ലിൻ്റെ ഇടയ്ക്ക് കയറിയ എന്നൊക്കെ നീയൊക്കെ വേണമെങ്കിൽ ചോദിക്കും. പക്ഷേ എനിക്കതൊന്നും ഒരു കോക്കനട്ടും അല്ല. ഞാൻ ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയും, ശുദ്ധ പോക്കൃത്തനമാണ് ഈ ആഹാരത്തിൻ്റെ മുന്നിലിരുന്ന് ഇപ്പം ഇവൾ ഈ കാണിച്ചിട്ടുള്ളത്. ഒരു തരത്തിലും ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. നിനക്ക് യോജിക്കാൻ പറ്റുമോ? ആ
എനിക്ക് ഞാൻ പറഞ്ഞില്ല, വീഡിയോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു.
അത്രേ ഉള്ളൂ. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യും. ഞാൻ ഇവളെ കരിവാരി തേക്കാനോ ഒന്നിനുമല്ല ഇറങ്ങിയിട്ടില്ല. പക്ഷേ എനിക്കിത് കണ്ടിട്ട് ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തന്നെയാണ്. നമ്മൾ ഒരു ആഹാരം കഴിക്കുമ്പോൾ അതിൻ്റെ മുന്നിൽ ഇത്ര വേണ്ടേ, അതിപ്പം ചില കൊടുക്കണം ആഹാരമാണ്, അതില്ലെങ്കിൽ നമുക്ക്
ആ ഒരു ബഹുമാനം കൊടുക്കണം. നാളെ നാളെ ഇല്ലെങ്കിൽ പിന്നെ എന്തായാലും നമ്മൾ എത്ര എത്ര ദിവസം കിടക്കും?
ഇല്ല.
കൂടിപ്പോയി ഒരു മൂന്നല്ലെങ്കിൽ നാല് ദിവസം കിടക്കും. അതിനുശേഷം പിന്നെ കിടക്കുമോ? ഒന്നീ കിടക്കും, ആശുപത്രി കിടക്കും, അല്ലാതെ വേറെ എവിടത്തും കിടക്കൂല.
അതേ ആശുപത്രി കിടക്കും. ആഹാരമൊക്കെ കഴിക്കുമ്പോൾ അതിന് അതിൻ്റേതായ ബഹുമാനം കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ അത്രയ്ക്ക് ഇത്ര എന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും നിങ്ങൾ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യും. എനിക്കിത്രേ പറയാനുള്ളൂ. ഇനി നിങ്ങളുടെ അഭിപ്രായം എനിക്ക് കേൾക്കാനുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ?
അത് കിട്ടും കമന്റിൽ.
നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല ഇല്ല.
ഓക്കെ ശരി, അപ്പോൾ ബാക്കി എപ്പിസോഡ് കാണട്ടെ. Okay bye.